ഏ ഗൈസ്, എന്ത് പറയുന്ന? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ ഗൈസ്? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. പൊന്നൂസ് പൊന്നൂസ് പറഞ്ഞി പൊന്നൂസ് ചൂലൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട് ഗൈസ്. ഇന്ന് നല്ല മഴ, ഒന്നാമത് കറണ്ട് ഇല്ല. കറണ്ട് ഇതപ്പം വന്നിട്ടുള്ളൂ കണ്ടോ. അപ്പൊ വൈകുന്നേരത്തെ സമയത്ത് വെച്ചിട്ടാ 5 മണി. ഇനിയിപ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ ടൈം ഇല്ല, കാരണം 7 മണിക്കാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ടൈം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് നമ്മൾ 7 മണിക്ക് വീഡിയോ പോസ്റ്റ് ആക്കിയായിരുന്നു. ഇന്ന് 4 വർഷം കഴിഞ്ഞു Mallu Family എന്നുള്ള ചാനൽ തുടങ്ങിയിട്ട്. ഇന്നും നമ്മൾ 7 മണിക്കാണ് വീഡിയോ പോസ്റ്റ് ആക്കണേ. അപ്പോ നമ്മൾ 7 മണിക്കാണ് വീഡിയോ ഇടുള്ളൂ. കാരണം ഞാൻ ഇന്നിപ്പോ പുരുഷൻ പറഞ്ഞു,
നമ്മൾ ശരിക്കും നല്ല ചലഞ്ചിങ് വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ
നമ്മള് ഇപ്പൊ 2-3-4 ദിവസമായിട്ട് കണ്ടിന്യൂ വീഡിയോസ് ഇടുന്നുണ്ട്. ആൾക്കാരൊക്കെ നല്ല കാര്യം തന്നെ പറയുന്നത്, ബാക്ക് Mallu Family back.
Back.
നമ്മൾ അടിപൊളിയാക്കും, ചില്ലാക്കും എന്തായാലും.
കാരണം കുറെ നാളുകളായിട്ട് ഞങ്ങള് ഉറങ്ങിയിരുന്നു.
ആ ഉറങ്ങാൻ കുറച്ച് പ്രശ്നങ്ങളും വേറെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഈ കുടുംബക്കാരും മന്ത്രവാദങ്ങളും പിന്നെ നാട്ടുകാരുടെ കുറ്റം പറച്ചിലും കണ്ണേറും എന്താണ്.
ഇതിലേക്ക് താല്പര്യമില്ലായികയും ഒക്കെ ആയിട്ട് ഞങ്ങൾ കണ്ണേറും കുറ്റം പറച്ചിലൊക്കെ ആയിട്ട് ഞങ്ങള് ഉറങ്ങായിരുന്നു ഗൈസ്. ഇതിലേക്ക് ഞങ്ങൾക്ക് തീരെ സത്യം പറഞ്ഞാല് യൂട്യൂബ് ചാനൽ ഇതിലേക്ക് ഞങ്ങൾക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചായിരുന്നില്ല
എൻ്റെ ഫോണിലുള്ള യൂട്യൂബും കൂടി ഞാൻ ഓപ്പൺ ആക്കി നോക്കണില്ല ഗൈസ്. കാരണം ആ ഒരു അവസ്ഥയ്ക്ക് എത്തിയായിരുന്നു ഞാൻ. കാരണം ഞാൻ അല്ലെങ്കിൽ ഡെയിലി ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഡെയിലി ഞാൻ രാവിലെ കണ്ണ് തുറക്കണത് മറ്റേ യൂട്യൂബ് സ്റ്റുഡിയോ, അതുപോലെ തന്നെ ക്രിയേറ്റർ സ്റ്റുഡിയോ ഫേസ്ബുക്കിന്റെ അതൊക്കെ എടുത്ത് കാണാൻ നോക്കാനാണ് ഞാൻ ഡെയിലി ഓപ്പൺ ആക്കുന്നത്.
യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കാൻ.
പക്ഷെ ഈ ഒരു കുറച്ച് മാസങ്ങളായിട്ട് അതിനൊരു മൈൻഡേ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയെന്നായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
മറ്റുള്ളവരുടെ വ്ളോഗ് ഇരുന്നിട്ട് എൻജോയ് ചെയ്യാന്നല്ലാണ്ട് ഞങ്ങൾക്ക് വ്ളോഗ് എടുക്കണമെന്നോ ഞങ്ങൾക്ക് വ്ളോഗ് ചെയ്യണമെന്നുള്ള ഇൻട്രസ്റ്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
അതെ, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റേ ഉണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷെ
പിന്നെ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് തട്ടിക്കൂട്ടിയിട്ടുള്ള വ്ളോഗാണിത്. ചാനൽ അങ്ങനെ മരവിച്ച് പോണ്ടെന്ന് വിചാരിച്ചിട്ട് അതായത് സംസാരിച്ചിട്ടൊക്കെ നല്ല ഒട്ടും നമ്മള് ആക്റ്റീവായിട്ടൊന്നും ചെയ്യലുണ്ടായിരുന്നില്ല.
ഇടയ്ക്കും തലയ്ക്കും പോലെ ഓരോന്ന് ഇടാ.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനി ഞങ്ങൾ ഇങ്ങനെ ഇരുന്നാ പോരെ, സടകുടഞ്ഞ് എണീക്കണം.
പക്ഷെ നമ്മള് കണ്ടിന്യൂ ആയിട്ട് ഇപ്പൊ നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ നല്ല രീതിക്കാണ് ഓരോന്ന് പറയണത്. പിന്നെ നമ്മൾ ആ പഴയൊരു സപ്പോർട്ട് അത് ആദ്യം തന്ന പോലെ തന്നെ തന്നും കൊണ്ടിരിക്കുക. അപ്പൊ ഇന്നിപ്പോ എന്തായാലും വീഡിയോ ഇല്ല, ഞാൻ പറഞ്ഞില്ല കറണ്ട് ഉണ്ടാന്നല്ലോ അതൊന്നാമത്. പിന്നെ കറണ്ട് വരിക പോവുക, കറണ്ട് വരിക പോവുക. പിന്നെ ഇന്ന് എനിക്കും ചെറുതായിട്ട് 2-3-4 കാര്യങ്ങളുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ ഷാക്കർ കൂടെ ഉണ്ടായിരുന്നില്ല.
അപ്പൊ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒന്നാണ് സൂപ്പായി. അപ്പൊ എന്തായാലും നാളെ എന്തായാലും വീഡിയോ ഇടാം. അപ്പൊ എന്തായാലും ഓക്കെ
ഞങ്ങൾ എന്തൊക്കെ വീഡിയോ ചെയ്യണം, കണ്ടന്റ് ചെയ്യണം എന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂതേ,
ഇല്ലേ കോതമേ? അല്ലേ
കമന്റ് ചെയ്യൂ. ചാലഞ്ചിങ് വീഡിയോസ് ഒക്കെ കമന്റ് ചെയ്യും.
അല്ലേ? എന്ത് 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 സുന്ദരി എന്ത്? അപ്പൊ എന്തായാലും
ഞങ്ങൾ ചാലഞ്ചിങ് വീഡിയോസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്യൂ ഗൈസ്.
ഓക്കെ. അപ്പൊ എന്തായാലും ഓക്കെ, നമുക്ക് നാളെ നല്ലൊരു വീഡിയോ എന്തായാലും നാളെ വൈകുന്നേരത്ത് കറക്റ്റ് 7 മണിക്ക് മതി.
നമ്മളതൊക്കെ ചെയ്യുന്നതായിരിക്കും.
ഒരു നാളെ രാവിലെ നമ്മളെ പൊന്നൂസിന്റെ കിടു ചാനലിലും വീഡിയോസ് ഇല്ല, കാരണം നമ്മളിന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും നാളെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് നാളെ നമ്മൾ പൊളിക്കും. ഓക്കെ ഗൈസ്, എന്നാൽ എടുക്കണ വെച്ചിട്ട് നല്ല മൂഡൻ നമ്മൾ എടുക്കണ വെച്ചിട്ട് തന്നെ ഇരുന്നായിരുന്നു. പക്ഷെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ മഴ ചെയ്തിട്ട് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. വീടിന്റെ ഉള്ളിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വീടിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റില്ല.
വീഡിയോനുള്ളിൽ ഒന്നും എടുക്കാൻ പറ്റും.
അപ്പൊ അതിന്റെ ഒരു സ്വീപ്പ് ഉണ്ടായതാണ് ഗൈസ്. അപ്പൊ ഓക്കെ, നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ.